കർഷകർക്കും വ്യാപാരികൾക്കും ആശ്വാസമായി പൈനാപ്പിൾ വില കുതിച്ചുയരുന്നു. വിപണിയിലെ ഡിമാൻഡും വിവിധ സംസ്ഥാനങ്ങളിൽ ആവശ്യക്കാർ ഏറിയതുമാണ് പൈനാപ്പിൾ വില വർദ്ധിക്കാൻ കാരണം. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം വലിയ ഓർഡറാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ ഉൽപ്പാദന കേന്ദ്രമായ വാഴക്കുളം മാർക്കറ്റിൽ ലഭിക്കുന്നത്.
പൈനാപ്പിളിന് മികച്ച വില ലഭിക്കുന്ന ഏപ്രിൽ മെയ് മാസങ്ങൾ ഇത്തവണ കർഷകർക്ക് ദുരിതമാണ് സമ്മാനിച്ചത്. മാർച്ച് മുതൽ ആരംഭിച്ച കനത്ത മഴയും ഇതേ തുടർന്നുണ്ടായ രോഗങ്ങളും കൃഷിയെ തളർത്തി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലഭിക്കുന്ന ഉയർന്ന വില കർഷകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്.
പുറത്തെല്ലാം പൈനാപ്പിളിന് നല്ല രീതിയിൽ ഡിമാൻഡായി. കഴിഞ്ഞ കൊല്ലത്തേക്കാളും കൂടുതൽ പൈനാപ്പിൾ ഇക്കൊല്ലം കയറി പോകുന്നുണ്ട്. ഇതിൻ്റെ വിപണന സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പൈനാപ്പിൾ വിറ്റഴിഞ്ഞ് പോകുന്നതുകൊണ്ടും ഒരു മെയിനായിട്ട് ഡിമാൻഡ് കൂടാൻ കാരണമായിട്ടുണ്ട്. വലിയ പ്രതീക്ഷയുണ്ട് വിപണിയിൽ.
വാഴക്കുളം മാർക്കറ്റിൽ കിലോയ്ക്ക് അൻപതിന് മുകളിലാണ് ഇപ്പോഴത്തെ ശരാശരി വില. പഴത്തിന് പുറമെ പച്ചയ്ക്കും സ്പെഷ്യൽ ഗ്രേഡ് പച്ചയ്ക്കും ഒക്കെ വില ഉയർന്നിട്ടുണ്ട്. ചില്ലറ വിൽപ്പന വിലയാകട്ടെ അറുപത് മുതൽ എഴുപത് രൂപ വരെ എത്തി. വില കുത്തനെ ഉയർന്നതിന്റെ ആശ്വാസത്തിലാണ് വ്യാപാരികൾ.
പതിനഞ്ച് ദിവസമായി പൈനാപ്പിളിന് വില ക്രമേണ ക്രമേണ ഉയർന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. ഇന്നിപ്പോൾ പൈനാപ്പിളിന് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് രൂപ വില കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. പഴത്തിന് അതുപോലെ തന്നെ അമ്പത് രൂപ അൻപത്തൊന്ന് രൂപ വില കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. ഒരു മുപ്പത്തഞ്ച് രൂപ എങ്കിലും ആവറേജ് വില കിട്ടിയെങ്കിൽ മാത്രമേ ഇത് പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന കർഷകനും അതുപോലെ തന്നെ ഇത് പുറത്തേക്കൊക്കെ ലോഡ് ചെയ്യുന്ന പൈനാപ്പിൾ വ്യാപാരികൾക്കൊക്കെ ഗുണകരമാവുകയുള്ളൂ. നിത്യേന കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ പൈനാപ്പിളിന് ന്യായമായൊരു വില ലഭിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ആ തരത്തിലേക്ക് ഇന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആ തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇവിടെ പൈനാപ്പിൾ വ്യാപാരം ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നവരാണെങ്കിലും നല്ല വില ലഭിക്കാതെ ഈ മേഖല പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
Kerala ത്തിൽ മഴ മാറി വേനൽ ആരംഭിച്ചതും വടക്കേ ഇന്ത്യയിൽ വിവിധ ആഘോഷങ്ങളെത്തിയതും പൈനാപ്പിളിന് ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. പ്രതിദിനം ആയിരം ടണ്ണിലധികം പൈനാപ്പിളാണ് വാഴക്കുളത്ത് നിന്നും കയറ്റി അയക്കുന്നത്. മേഖലയെ ആശ്രയിച്ചു നിൽക്കുന്ന എല്ലാവർക്കും ഇതിന്റെ നേട്ടം ലഭിക്കും.
ഏകദേശം ഒരു ആയിരക്കണക്കിന് പൈനാപ്പിൾ കർഷകർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറുകണക്കിന് കച്ചവടക്കാർ ഈ രംഗത്ത് ഇത് വ്യാപാരം ചെയ്യുന്നതിനായിട്ട് ഇവിടെ വാഴക്കുളവും മറ്റുമായിട്ട് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഇതിനകത്ത് പണി ചെയ്യുന്നുണ്ട്. ഏകദേശം പുറത്തുനിന്നുള്ള അതിലെ എൺപത് ശതമാനവും എൺപത്തഞ്ച് ശതമാനവും വെളിയിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളാണ്. നമ്മൾ ദിവസേന കണക്കെടുത്താൽ ആവറേജ് ഏതാണ്ട് ഒരു രണ്ടായിരത്തഞ്ഞൂറ് ടണ്ണ് പൈനാപ്പിൾ ഒരു ദിവസം നിത്യേന ഈ മാർക്കറ്റ് മുഖാന്തരം വ്യാപാരം ചെയ്യപ്പെടുന്നു.
പൈനാപ്പിൾ മാർക്കറ്റിൽ ഇപ്പോൾ വിലക്കയറ്റത്തിന്റെ കാലമാണ്. കനത്ത മഴയും രോഗബാധയും മൂലമുണ്ടായ കൃഷിനാശം സൃഷ്ടിച്ച നഷ്ടങ്ങളെ മറികടക്കാനാവുന്നതിന്റെ സന്തോഷത്തിലാണ് വ്യാപാരികളും കർഷകരും. പൈനാപ്പിളിന്റെ ഹൃദയഭൂമിയായ വാഴക്കുളത്ത് നിന്നും ക്യാമറമാൻ റീസൺ ടി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.